Mazhathorummunpeയുടെ അടുത്ത് വരാൻ പോകുന്നൊരു എപ്പിസോഡിനെ കുറിച്ചാണ് പറയുന്നത്. മനുവിന് തിരിച്ചറിഞ്ഞിരിക്കുകയാണ് അലീന നമ്മുടെ വൈജയന്തിയുടെ മകളാണെന്ന്. ബാലേന്ദ്രൻ്റെ അവസ്ഥ ആലോചിച്ചിട്ട് അതുപോലെ അലീനയുടെ അവസ്ഥ ആലോചിച്ചിട്ട് ഭയങ്കര സങ്കടത്തിലാണ് കേട്ടോ. ബാലേന്ദ്രൻ അപ്പോൾ പറയണം, നിൻ്റെ നിൻ്റെ വൈജയന്തി പ്രസവിച്ച ആ ഒരു മോളാണ് അലീന എന്നുള്ള കാര്യം ഞാനിത് എല്ലാവരുടെ മുമ്പിൽ വെച്ച് പറയാത്ത കാര്യം മറ്റൊന്നും കൊണ്ടല്ല, എനിക്ക് അവളെ എല്ലാവരുടെ മുമ്പിൽ അങ്ങനെ ഇട്ട് കൊടുക്കാൻ എനിക്ക് താല്പര്യമില്ല. അവളെൻ്റെ മകളായിട്ട് അറിയപ്പെട്ടാൽ മാത്രം മതി. അതുകൊണ്ടാണ് ഞാൻ അങ്ങനെ ഒരു കഥ അവരുടെ മുന്നിലേക്ക് പറഞ്ഞതെന്ന് ബാലേന്ദ്രൻ പറയുന്ന ഒരു നിമിഷം മനു ആണെങ്കിൽ അങ്ങ് ബാലേന്ദ്രൻ അങ്ങ് കെട്ടിപ്പിടിച്ച് പൊട്ടിക്കരയും കേട്ടോ. സോറി അങ്കിളെ, ഞാൻ അങ്കിളിനെ ഒരുപാട് തെറ്റിദ്ധരിച്ചു, അങ്കിളിനെ ഒരുപാട് മോശമായി സംസാരിച്ചു. അതൊന്നും കുഴപ്പമില്ലടാ മോനെ, നീ ഇങ്ങനെ തന്നെയാണെന്ന് എനിക്ക് നന്നായിട്ട് അറിയാം. നീ തെറ്റ് കണ്ടാൽ പ്രതികരിക്കുമെന്ന് എനിക്ക് നന്നായിട്ട് അറിയാം. നീ ആര് തന്നെ ആയാലും നീ പ്രതികരിക്കും എന്നുള്ളത് എനിക്ക് നന്നായിട്ട് അറിയാം. നീ സത്യത്തിൻ്റെ കൂടെ നിൽക്കുള്ളൂ എന്ന് എനിക്ക് നന്നായിട്ട് അറിയാം. അതുകൊണ്ട് എനിക്ക് യാതൊരുവിധ പ്രശ്നവുമില്ല. ഞാനങ്ങനെ ഒരു കഥ പറഞ്ഞത് കൊണ്ടാണല്ലോ നീ അത് വിശ്വസിക്കുകയും നിങ്ങൾ വിശ്വസിക്കുന്ന തരത്തിലാക്കിയതുമൊക്കെ എനിക്കറിയാം. എന്നെ ചോദ്യം ചെയ്തതൊക്കെ എനിക്ക് അഭിമാനം മാത്രമേ ഉള്ളൂ. അത്രയും നല്ലവനാണ് നീ. അതുകൊണ്ടാണ് നീ അങ്ങനെയൊക്കെ ചിന്തിച്ച് ഓരോന്ന് ചെയ്തതെന്നുള്ളത് എനിക്ക് മനസ്സിലായി. അതുകൊണ്ട് എനിക്ക് വിഷമമൊന്നുമില്ല എന്ന് പറഞ്ഞിട്ട് പറയട്ടെ. എന്നിട്ട് മനുവിനടുത്ത് ബാലേന്ദ്രൻ ഒരു കാര്യം കൂടി പറയുന്നുണ്ട് കേട്ടോ. ഒരിക്കലും നീ അലീനെ കൈവിട്ട് കളയരുത് കേട്ടോ മനു. മുത്തശ്ശൻ നിൻ്റെ കയ്യിൽ ഏൽപ്പിച്ച പെൺകുട്ടിയാണ് അവൾ. നിൻ്റെ കൺവെട്ടൊന്ന് മാറാൻ പോലും മുത്തശ്ശൻ ആഗ്രഹിച്ചിരുന്നില്ല. അത് മാത്രമല്ല അവളോട് നിനക്ക് ഇഷ്ടമാണെന്ന് എനിക്ക് നന്നായിട്ട് അറിയാം. അതുകൊണ്ട് തന്നെ നീ ഒരിക്കലും അവളെ കൈവിടരുത് കേട്ടോ, അവളെ ഉപേക്ഷിക്കരുതെന്ന് പറഞ്ഞു. ഇല്ലെങ്കിൽ ഞാൻ ഉപേക്ഷിക്കില്ല, എനിക്ക് കിട്ടിയ നിധിയാണ് അലീന. അതുകൊണ്ട് തന്നെ ഞാൻ ഒരിക്കലും ഉപേക്ഷിക്കില്ല. ആരൊക്കെ എന്തൊക്കെ പറഞ്ഞാലും പറഞ്ഞാലും എങ്ങനെയൊക്കെ തടസ്സം നിന്നാലും ഞാൻ ഒരിക്കലും അവളെ വിട്ട് കളയില്ല എന്ന് പറയണേ. ആര് തടസ്സം നിന്നാലും നിൻ്റെ ആഗ്രഹത്തിനൊത്ത് ഞാൻ കൂടെ ഉണ്ടാവും, ഞാൻ കൈപിടിച്ച് തരും അവളെ, അവളെൻ്റെ മകളാണെന്ന് പറയാം കേട്ടോ. അങ്ങനെ ബാലേന്ദ്രനുമായിട്ട് സംസാരിച്ചതിന് ശേഷം മനു താഴേക്ക് വരും കേട്ടോ. അങ്ങനെ താഴേക്ക് വരുന്ന സമയത്ത് മനു മനു ആണെങ്കിലും അലീനാണെങ്കിലും മനുവിന് ചായ ഉണ്ടാക്കാൻ തിരക്കില്ല. എല്ലാവരും അവരവരുടെ റൂമിലോട്ട് ഇരിക്കുക കേട്ടോ. മനു നേരെ കിച്ചണിലേക്ക് ചെല്ലുന്നുണ്ട്. ചോദിക്കുക, അവിടെ ചെല്ലുന്ന സമയത്ത് അലീനെ കാണുന്നില്ല. ആ മനുവേട്ടൻ വന്നോ, എന്താ മനുവേട്ടൻ, മനുവേട്ടൻ ചായ എടുക്കട്ടെ എന്ന് ചോദിക്കുകയാണ്. അങ്ങനെ അലീന പെട്ടെന്ന് ചായയൊക്കെ ഉണ്ടാക്കാൻ തുടങ്ങട്ടെ. ആ സമയത്ത് മനു അലീനെ തന്നെ സൂക്ഷിച്ച് നോക്കുന്നുണ്ട്. എന്നിട്ട് പറയാം, മനു ആണെങ്കിലോ ബാലേന്ദ്രൻ പറഞ്ഞ കാര്യങ്ങളൊക്കെ നിൻ്റെ വൈജാന്റി അന്ന് പ്രസവിച്ച കുഞ്ഞാണെന്നൊക്കെ പറഞ്ഞ കാര്യങ്ങളൊക്കെ മനസ്സിലിങ്ങനെ പൊക്കോണ്ടിരിക്കുകയാണ് കേട്ടോ. അങ്ങനെ നിൽക്കുന്ന സമയത്ത് അലീനെ ചോദിക്കുന്ന ചോദിക്കുന്ന സമയത്ത് നമ്മുടെ മനു ഇങ്ങനെ നോക്കി നിൽക്കുന്നത് കാണാം കേട്ടോ. അപ്പോഴേക്കും അലീന ചോദിക്കുന്നുണ്ട്, എന്ത് പറ്റി മനുവേട്ടാ, എന്താ ഇങ്ങനെ നോക്കി നിൽക്കുന്നത്? ഏയ് ഒന്നുമില്ല, നീ ഇങ്ങനെ പറയണല്ലേ, മനുവേട്ടൻ എന്തോ പറ്റിയിട്ടുണ്ട്, എന്താ കാര്യം എന്നോട് പറയാമെന്ന് പറയണം. അപ്പോൾ അലീനയ്ക്കൊരു ടെൻഷനുണ്ട്, ബാലേന്ദ്രൻ ഇങ്ങനെ പറഞ്ഞിട്ടുണ്ടാവും, ഇങ്ങനെ ഒരു ടെൻഷനുണ്ട് കേട്ടോ. അപ്പോൾ അലീന ചോദിക്കുകയാണ്, നീ ശരിക്കും ബാലേന്ദ്രൻ അങ്കിളിൻ്റെ മകൾ തന്നെയാണോ? അപ്പോൾ അലീന ഞെട്ടിപ്പോ, എന്നോട് ഇനി ഒന്നും മറക്കണ്ട കേട്ടോ, എല്ലാ കാര്യങ്ങളും അങ്കിൾ എന്നോട് പറയും, ഇത്രയും കാലം നിന്നോട് സപ്പോർട്ടായിട്ട് നിന്ന ആളാണ് ഞാൻ, എന്നിട്ട് നിനക്ക് എന്നോട് പറയായിരുന്നില്ലേ? ഒന്നും മനസ്സിലാവാത്ത മട്ടിൽ എന്തൊക്കെയോ മനു മനസ്സിലാക്കുന്ന മട്ടിൽ അലീന ഇങ്ങനെ നിൽക്കുമ്പോഴേക്കും വൈജയന്തി ആ നാഗരയിൽ വെച്ച് ഒരാളുമായിട്ട് പ്രണയത്തിലാവുകയും അതുപോലെ തിരുവനന്തപുരത്തിൽ ഹോസ്പിറ്റലിൽ പ്രസവിക്കുകയും ഓർഫനേജിലാക്കുകയും കൊണ്ട് കളയുകയും ചെയ്ത കുഞ്ഞല്ലേ നീ എന്ന് ചോദിക്കുകയാണ്. അലീന അങ്ങ് ഞെട്ടിത്തെറിച്ച് പോകണം. അപ്പോൾ ആ മനു ആകെ എല്ലാ കാര്യങ്ങളും അറിഞ്ഞു എന്ന് പറയണം. മുത്തശ്ശൻ വെറുതെ അല്ല നിന്നെ കൂട്ടിയിട്ട് വന്നത്, മുത്തശ്ശൻ്റെ കൊച്ചുമകളായോണ്ടല്ലേ കൂട്ടിയിട്ട് വന്നത്, മുത്തശ്ശൻ്റെ ഏക കൊച്ചുമകളല്ലേ നീ എന്ന് പറയണം. അപ്പോൾ ഇത് കേട്ടിട്ട് അലീന ആകെ പൊട്ടി കരഞ്ഞു പോകണം. മനുവേട്ടൻ എന്നോട് മാപ്പെന്ന് പറഞ്ഞിട്ട് മനുവേട്ടൻ നിന്നെ കൈ കൂപ്പിക്കൊണ്ട് എന്നോട് പൊറുക്കണേന്ന് പറയുകയാണേ.
ഭയങ്കരമായിട്ട് കരയട്ടോ. പെട്ടെന്ന് തന്നെ നെഞ്ചിലേക്ക് അങ്ങോട്ട് വലിച്ചിടട്ടോ. എന്നിട്ട് കെട്ടിപ്പിടിച്ചും കരയാണ്. ഭയങ്കര സ്നേഹവും നമുക്ക് ഭയങ്കര ഇമോഷണലായിട്ടുള്ള ഒരു കോരിത്തരിപ്പ് വരുന്നൊരു രംഗമാണ് വരാനിരിക്കുന്ന ആ ഒരു രംഗം കാണുമ്പോൾ എല്ലാവർക്കും ഭയങ്കര സന്തോഷമാവും. നിങ്ങൾക്കത് കാണുമ്പോൾ മനസ്സിലാവും അലീനയും മനുവും തമ്മിലുള്ള ആ ഒരു ഭയങ്കരമായിട്ടുള്ള സ്നേഹം, ആ ഒരു കെമിസ്ട്രി അതവിടെ വർക്കൗട്ട് ആവുകയാണ്. അപ്പോൾ അവരങ്ങനെയെങ്കിലും അവർ ശരിക്കും അങ്ങോട്ട് ഇനി അവരാരെയും നോക്കുന്നില്ല, മനു തിരിഞ്ഞു നോക്കുന്നില്ല, ആരെയും നോക്കുന്നില്ല. മനുവിൻ്റെ ഉള്ളിൽ അലീനയോടുള്ള പ്രണയം ഇങ്ങനെ പൂത്തുലഞ്ഞ് നിൽക്കുകയാണ്. ഇത്രയും കൂടെ ആയപ്പോൾ ഇനി ഒരിക്കലും അലീനെ കൈവിട്ട് വിടില്ല എന്ന് കളയില്ല എന്നൊക്കെ ഉള്ളത് അവൾ തീരുമാനിച്ചിരിക്കുകയാണ്. എന്നിട്ട് അവർ രണ്ടുപേരും കൂടെ പൊട്ടി കരഞ്ഞുകൊണ്ടിരിക്കുക കേട്ടോ. പെട്ടെന്ന് അലീനയ്ക്കൊരു ബോധം വന്നപ്പോഴേക്കും അലീനെ കാണുന്നത് പിന്നെ അലീനയുടെ നെഞ്ചിൽ കൈവച്ച് കരയുന്നതാണ് കേട്ടോ. സോറി മനുവേട്ടാന്ന് പറയുന്നുണ്ട്. എന്നിട്ട് മനു അലീനയോട് തന്നെ പറയണം കേട്ടോ, താൻ എന്തിനാണ് എന്നോട് ഇതൊക്കെ മറച്ചു വെച്ചെന്നുള്ള കാര്യം ചോദിക്കുകയാണ്. അപ്പോൾ അലീന പറയുന്നുണ്ട്, എനിക്ക് അനുവാദം ഉണ്ടായിരുന്നില്ല, എനിക്ക് എന്ത് പറയണമെന്ന് അറിയില്ലായിരുന്നു, ഞാൻ ഒരിക്കലും ആഗ്രഹിച്ചിരുന്നതുമല്ല. എനിക്ക് അമ്മയെ കാണണം, സഹോദരൻ കാണണം, അവരുടെ കൂടെ കുറച്ച് നേരം ജീവിക്കണം, കുറച്ച് നാളിങ്ങനെ കഴിയണം എന്നൊക്കെ ഉള്ളതായിരുന്നു എൻ്റെ ആഗ്രഹം. പക്ഷേ ആ പക്ഷിയിലുണ്ടല്ല, നീ ആഗ്രഹിച്ചതൊന്നും നിനക്ക് കിട്ടിയില്ലല്ലേ. അങ്ങനെയല്ല മനുവേട്ടാ, ഞാൻ എൻ്റെ അമ്മയെ കണ്ടു, ഒരുപാട് എൻ്റെ ആഗ്രഹത്തിന് കണ്ടു, പക്ഷേ അമ്മയുടെ സ്നേഹമൊന്നും എനിക്ക് അനുഭവിക്കാൻ പറ്റിയില്ല. പക്ഷേ എൻ്റെ കൂടപ്പിറപ്പുകളെ കണ്ടു, അവരുടെ സ്നേഹം എനിക്ക് കിട്ടുന്നുള്ളൂ കിട്ടുന്നുണ്ട്. ഒരാൾ മാത്രമേ എന്നെ ചേർത്ത് പിടിക്കുന്നുള്ളൂ, ബാക്കി രണ്ടുപേരും എന്നെ മനസ്സിലാക്കി ചേർത്ത് പിടിക്കുകയൊന്നും ചെയ്യുന്നില്ല. അപ്പോൾ അമ്മയാണെങ്കിലോ എന്ന് പറയണം. അപ്പോഴേക്കും നിനക്ക് പറഞ്ഞുകൂടായിരുന്നോ മനു എന്ന് ചോദിക്കണം. എനിക്ക് ഒരിക്കലും അനുവാദമില്ല മനുവേട്ടാ, ആരും ആരും അറിയരുതെന്നുള്ള കാര്യങ്ങൾ പറയണം. ഇനി ഞാൻ അദ്ദേഹത്തിൻ്റെ മകളാണ്, സാറിൻ്റെ മകളാണ്. അപ്പോൾ അച്ഛൻ പറയുന്ന അതിന് ഞാനിനിയൊരു ഇതിന് മറുപടി അതിന് മറുത്ത് ഞാനൊന്നും ചെയ്യില്ല. അമ്മ എന്നോട് കാണിച്ചു കൂട്ടുന്നൊക്കെ ചെയ് കാണുന്നുണ്ടല്ലോ, ആൻറ്റി എങ്ങനെയാണോ ഇങ്ങനെയായി പോയത്. എനിക്കൊരു കാര്യത്തിൽ സന്തോഷമുണ്ട്, കാര്യം ഭയങ്കര സന്തോഷമുണ്ട്. എന്താണെന്ന് ചോദിക്കുമ്പോഴേക്കും മനുവിനെ നോക്കുകയാണ്, തൻ്റെ അമ്മയുടെ സ്വഭാവം തനിക്ക് കിട്ടിയില്ലല്ലോ, അതിലെനിക്ക് ഭയങ്കര സന്തോഷം, ദൈവത്തിനോട് നന്ദി പറയണം ഞാൻ എന്ന് പറയണേ. എന്നിട്ട് പറയുന്നത് ഒരു പക്ഷേ തൻ്റെ അച്ഛൻ്റെ സ്വഭാവമായിരിക്കും തനിക്ക് കിട്ടിയിട്ടുണ്ടാവുമെന്ന് പറയുമ്പോഴേ അലീന ഇങ്ങനെ സംശയിച്ച് നിൽക്കുകയാണ് കേട്ടോ. അപ്പം മനു പറയുന്നുണ്ട്, എനിക്കിപ്പോൾ ഇവിടെ ഒരു അച്ഛനുണ്ട്, അമ്മയുണ്ട്, സഹോദരങ്ങളുണ്ട് എന്നിങ്ങനെ പറയുമ്പോഴേക്കും എനിക്ക് ആരും വേണമെന്നുണ്ടായിരുന്നില്ല, എല്ലാവരും ഒന്ന് കാണണമെന്ന് മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ, സന്തോഷത്തോടെ കുറച്ചു കാലം താമസിക്കണമെന്ന് മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ, ഇവിടെ വിട്ട് പോകാനൊന്നും എനിക്ക് താല്പര്യമില്ല എന്ന് പറയണേ. എത്രയൊക്കെ എന്നെ ദ്രോഹിച്ചാലും എൻ്റെ അമ്മയല്ലേ എന്നിങ്ങനെ പറയണേ, എൻ്റെ സഹോദരങ്ങളല്ലേ എന്നിങ്ങനെ പറയണേ, താൻ ഇതൊക്കെ എങ്ങനെ സഹിക്കുന്നതെന്ന് പറയണേ. അന്ന് രോഹിത് തന്നോട് ചെയ്ത പ്രവൃത്തി അത് എന്തെങ്കിലും സംഭവിച്ചു പോയിരുന്നെങ്കിലോ എങ്ങനെ സമാധാനം കണ്ടെത്തും, അതിൽ എങ്ങനെ ആ പാപത്തിൽ നിന്ന് മോചനം നേടുമെന്ന് ചോദിക്കുകയാണ്. ഒരിക്കലും ഞാനിതിൽ നിന്ന് കൊടുക്കില്ലായിരുന്നു മനുവേട്ടാന്ന് പറയണം കേട്ടോ. അങ്ങനെ ഒരു ഭയങ്കര ഇമോഷണൽ ആയിട്ടുള്ളൊരു എപ്പിസോഡാണ് നടന്നു പോയിക്കൊണ്ടിരിക്കുന്നത്. എന്നിട്ട് മനുവിന് ചായ ഉണ്ടാക്കി കൊടുക്കുന്നുണ്ട്. അപ്പോൾ അലീന പറയുന്നുണ്ട്, ഇനിയിപ്പോൾ എന്തായാലും വരത്ത് വെച്ച് കാണാനാണ് ഞാൻ തീരുമാനിച്ചിരിക്കുന്നത്. ഇനിയിപ്പോൾ എന്തൊക്കെ തീരെ സംഭവിച്ചാലും ശരി, അച്ഛൻ പറയുന്നതിനപ്പുറത്തേക്ക് എനിക്ക് വേറൊന്നും ഇല്ല. അമ്മ എന്തൊക്കെ പറഞ്ഞാലും ശരി, ഞാൻ അങ്ങോട്ടേക്ക് മൈൻഡ് ചെയ്യുന്നില്ല. അച്ഛൻ പറയുന്ന കാര്യങ്ങൾ മാത്രമേ ഞാൻ ചിന്തിക്കുന്നുള്ളൂ, അതിനോട്ട് മാത്രമേ ഞാൻ ഫോക്കസ് ചെയ്യുന്നുള്ളൂ എന്ന് പറയുന്നത്. അങ്ങനെ ചായയായിട്ട് അലീന ഡൈനിങ് ടേബിളിലേക്ക് പോകട്ടോ. ആ സമയത്ത് കൃഷ്ണമോൾ അങ്ങോട്ടേക്ക് വരുന്നുണ്ട്. കൃഷ്ണമോൾ സ്കൂളിൽ വിട്ടിട്ട് അങ്ങോട്ട് വരുന്നത്. ആ മനുവേട്ടൻ എപ്പോൾ ഒന്ന് ചെക്ക് ചെയ്യണം. ഞാൻ എന്താ കുറച്ച് നേരം ചേച്ചി ചായ ഉണ്ടാക്കിയെന്ന് ചോദിക്കുകയാണ്. പെട്ടെന്ന് കൈ മുഖവും കഴുകി വന്നിട്ട് ചായ കുടിക്കുകയാണ് കേട്ടോ. മനുവിൻ്റെ അലീനയുടെ മുഖമൊക്കെ വല്ലാതെ വലിഞ്ഞു മുറുകിയിരിക്കുന്നത്, എന്തെങ്കിലും പ്രശ്നമുണ്ടോ, കരഞ്ഞോ? അപ്പോൾ ഏയ് ഇല്ല പ്രശ്നമില്ല, നിങ്ങളുടെ മുഖമൊക്കെ എന്തെങ്കിലും ഇരിക്കുന്നത്, അമ്മയും ചേച്ചിയൊക്കെ എവിടെ? മോൾ അവർ പോയിട്ട് ചായ കുടിക്കാനായിട്ട് വിളിക്കുമെന്ന് പറഞ്ഞിട്ട് പറയണം. ഞാൻ വിളിച്ചായിരുന്നു എല്ലാവരും ആണെങ്കിൽ വന്ന് കുടിക്കട്ടെ എന്ന് കൃഷ്ണ അവിടെ ചായ കുടിക്കണേ. മനു ഇങ്ങനെ വിശേഷങ്ങളൊക്കെ പറഞ്ഞുകൊണ്ടിരിക്കണം. ഇവർ സംസാരം കേട്ടാണ് ബബിത ഇറങ്ങി വരുന്നത്.
ബബിത വന്നിരുന്ന് ചായ കുടിക്കാൻ കേട്ടോ. ആ സമയത്ത് വൈജയന്തി വരുന്നുണ്ട്. വൈജയന്തി വന്നിട്ട്, മനു നീ ഇതുവരെ പോയില്ലേ? അതെന്താ ആൻറ്റി ഞാൻ പോവാഞ്ഞിട്ട് ആൻറ്റിക്ക് എന്തെങ്കിലും തിടുക്കം എന്തൊക്കെയാ? അല്ല നീ ആദ്യം ഇന്ന് ഇങ്ങോട്ടേക്ക് വരില്ലായിരുന്നല്ലോ, അമ്മ ഉണ്ടായിരിക്കുമ്പോഴേക്ക് വന്ന് ഒന്ന് തല കാണിച്ചിട്ട് പോവും. ഇപ്പോൾ ഇവിടെ തന്നെ നിൽക്കുകയാണല്ലോ, എന്താണ് ആൻറ്റിക്ക് എന്തെങ്കിലും ബുദ്ധിമുട്ടുണ്ടോ ഞാൻ ഇവിടെ നിൽക്കുന്നില്ലേ? എനിക്കെന്ത് ബുദ്ധിമുട്ട്? എനിക്കൊരു ബുദ്ധിമുട്ടുമില്ല, ഞാൻ പറഞ്ഞു എന്ന് മാത്രമേ ഉള്ളൂ. അങ്ങനെയല്ല ആൻറ്റിയുടെ സംസാരത്തിൽ ഞാനിവിടെ നിൽക്കുന്നതോ വരുന്നതോ ആൻറ്റിക്ക് ഇഷ്ടപ്പെടാത്ത പോലെയുണ്ടല്ലോ. എനിക്ക് ഇഷ്ടപ്പെടാത്ത കാര്യങ്ങളല്ലേ ഇവിടെ നടന്നുകൊണ്ടിരിക്കും. പിന്നെ നീ ഇവിടെ വന്നാലും നിന്നാലൊക്കെ എനിക്കെന്താണ്? എനിക്ക് ഇഷ്ടപ്പെടാത്ത കാര്യങ്ങൾ സംസാരം നടക്കുന്നു, എനിക്കിഷ്ടപ്പെട്ട കാര്യങ്ങൾ സംസാരിക്കുന്നു, അതിലപ്പുറം എന്തെങ്കിലും ഉണ്ടോ? ആൻറ്റി അലീനെ ഉദ്ദേശിച്ചാണോ പറഞ്ഞത്? ആരെ ഉദ്ദേശിച്ചാണ് പറഞ്ഞതെന്ന് എല്ലാവർക്കും മനസ്സിലാവുന്നുണ്ടല്ലോ. പിന്നെ എന്തിനാ പ്രത്യേകമായിട്ട് എടുത്ത് ചോദിക്കുന്നത്? ആൻറ്റി അങ്ങനെ അലീനയെക്കുറിച്ച് കൂടുതൽ സംസാരിക്കുന്നു വേണ്ട, അങ്കിളുടെ മകളാണ് അലീന എന്ന്. ഇനി അലീന ഇവിടെ തന്നെ താമസിച്ചോട്ടെ, അവളെ ഇവിടെ നിന്ന് പറഞ്ഞു വിടാനൊന്നും പറ്റത്തില്ല. അല്ലെങ്കിൽ എനിക്കറിയടാ നീയൊക്കെയാണ് ഇതിൻ്റെ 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 പുറകിലാണ്, നീ എൻ്റെ ജീവിതം കുട്ടിച്ചോറാക്കാനായിട്ട് ഇറങ്ങിയിരിക്കണം. ആൻറ്റി വാക്കുകൾ സൂക്ഷിച്ച് ഉപയോഗിക്കണ്ട, ആൻറ്റി പറഞ്ഞ വാക്കുകളൊന്നും പിന്നീട് തിരിച്ചെടുക്കാൻ പറ്റത്തില്ലെന്ന് പറഞ്ഞ് ഈ ഒരു മൂദേവി വന്ന് കയറിയതിന് ശേഷം എൻ്റെ വീട് ഇങ്ങനെ ആയിപ്പോയി ആയിപ്പോയി. അപ്പോഴും കൃഷ്ണ പറയുന്നുണ്ട്, അമ്മയെ നിർത്തുന്നുണ്ടോ? അമ്മയോട് എനിക്ക് ഭയങ്കര ദേഷ്യമാണ് തോന്നുന്നത്. എനിക്ക് അമ്മയോട് ഇപ്പോൾ സ്നേഹം കൂടെ അമ്മ ഇല്ലാതാക്കി കളഞ്ഞു. ഞാൻ കണ്ടോ, ഞാഞ്ഞൂൾ പോലും പത്തി വിടർന്ന് തുടങ്ങി. എൻ്റെ നേരെ ഒന്നും കയർത്ത് സംസാരിക്കാത്ത പെൺകുട്ടിയായിരുന്നു. എന്നിട്ടിപ്പോൾ കണ്ടില്ലേ എന്നോട് എന്തൊക്കെ പറയുന്നു, എന്ത് സംസാരിക്കുന്നുള്ള രീതിയായി മാറിക്കഴിഞ്ഞിരിക്കുന്നു. ഇതൊക്കെ ഈ നാശം പിടിച്ചുള്ള കാരണമാണ്. എൻ്റെ മക്കൾ വരെ എന്നെ തിരിഞ്ഞു കൊട്ടാൻ കൊത്താൻ തുടങ്ങിയിരിക്കുന്നു. അന്നേരം മനു പറയുന്നുണ്ട്, അതെ മക്കൾ തിരിഞ്ഞു കൊത്തുന്നുണ്ടെങ്കിൽ ആൻറ്റിയുടെ സ്വഭാവം നന്നായിരിക്കും. എൻ്റെ സ്വഭാവത്തിന് എന്താണ് കുഴപ്പം? അത് ആൻറ്റി എന്നൊന്നിരുന്ന് ആലോചിച്ച് നോക്ക്. ആൻറ്റിയുടെ സ്വഭാവത്തിന് എന്തെങ്കിലും കുഴപ്പമുണ്ടോ? ആൻറ്റിയുടെ ജീവിതത്തിൽ എന്തെങ്കിലും സംഭവിച്ചിട്ടുണ്ടോന്നൊക്കെ എനിക്കറിയില്ലല്ലോ. ആൻറ്റിയുടെ കാര്യങ്ങളൊക്കെ ആൻറ്റിക്കല്ലേ അറിയുള്ളൂ. അപ്പോൾ ആൻറ്റിക്ക് മനസ്സിലാക്കാൻ പറ്റുമെന്ന് പറയണം. അപ്പോഴേക്കും വൈജയന്തി പെട്ടെന്ന് വായടച്ച് പോട്ടോ. ഇവനെന്താ ഇങ്ങനെയൊക്കെ പറയുന്നതെന്ന് വിചാരിച്ചിട്ട് ഞാൻ പോവാണ് അലീന, ഞാൻ പോയിട്ട് വരാമെന്ന് പറഞ്ഞിട്ട് അലീന അങ്ങ് പോവാണ്. എല്ലാവരോടും യാത്ര പറഞ്ഞിട്ട് അങ്ങ് പോവാണ് കേട്ടോ. അപ്പോൾ മനു അലീനടുത്ത് പുതിയൊരു ഫോൺ വാങ്ങിക്കൊടുത്തിട്ടുണ്ടല്ലോ, ആ നമ്പർ വാങ്ങിയിട്ടുണ്ടായിരുന്നു കേട്ടോ. എന്നിട്ട് തിരിച്ചു പോയ സമയത്ത് അലീനെ ഭയങ്കര രൂക്ഷമായിട്ട് നോക്കണം കേട്ടോ. എന്നിട്ട് അലീന പറയുന്നു, മനു വീട്ടിലെത്തിയതിന് ശേഷം പിന്നീട് വീട്ടിലെത്തുന്ന സമയത്ത് കമലയും ശിവേട്ടനും എല്ലാവരും ഇങ്ങനെ കാത്തിരിക്കുകയാണല്ലോ മനു വരാനായിട്ട്. അപ്പോൾ എല്ലാവരും കൂടി മനുവിനെ ചോദ്യം ചെയ്യേണ്ടി നിൽക്കട്ടെ. അപ്പോൾ മനു പറയുന്നുണ്ട്, എന്താണ് നിങ്ങൾക്ക് എല്ലാവർക്കും എന്താ അറിയേണ്ടത്? നീ ബാലേന്ദ്രനോട് സംസാരിച്ചോ? ആ സംസാരിച്ചു. അയാൾ എന്താ പറഞ്ഞത്? അങ്കിൾ അത് തന്നെയാണ് പറഞ്ഞ വാക്കി തന്നെ നിൽക്കുകയാണ്. എന്നിട്ട് നീ അതൊന്നും എതിർത്ത് പറഞ്ഞില്ല. അയാൾ ഇങ്ങനൊരു ചതി ചെയ്തിട്ട്, ഏയ് അങ്കിൾ മാത്രമേ ചതി ചെയ്തിട്ടുള്ളൂ, ആന്റിയുടെ ഭാഗത്തൊരു തെറ്റുണ്ടായിട്ടില്ല അച്ഛൻ ചോദിക്കണം. അതെന്താണ് നീ അങ്ങനെ ചോദിക്കുന്നത്? അല്ല ഞാൻ ചോദിച്ചു എന്നേ ഉള്ളൂ, എല്ലാവരുടെ ഭാഗത്തും തെറ്റുകളൊക്കെ പറ്റും. അങ്കിളെ തെറ്റ് തുറന്നു പറഞ്ഞു, ഇപ്പോഴാണല്ലോ തുറന്നു പറയുന്നത്. ഇങ്ങനെയൊക്കെ നടന്നിട്ട് അങ്ങനെയൊക്കെ നടന്നിട്ട് നമ്മുടെ വീട്ടിൽ വന്ന് ബന്ധം സ്ഥാപിച്ചിട്ട് ഇപ്പം അങ്ങനെ ഒരു തെറ്റ് പറ്റി എൻ്റെ മോളാണെന്ന് പറഞ്ഞ് അംഗീകരിച്ചു കൊടുക്കേണ്ട ആവശ്യമൊന്നുമില്ല. ചിലപ്പോൾ അംഗീകരിച്ചു കൊടുക്കേണ്ടിയൊക്കെ വരും. അത് അങ്കിളുടെ വീടല്ലേ, അങ്കിളുടെ ഇഷ്ടത്തിന് അങ്കിൾ താമസിക്കുന്ന വീട്, അങ്കിൾ പറയുന്നത് കേട്ടല്ലേ പറ്റുള്ളൂ. ഇവനിത് എന്തൊക്കെയാണ് പറയുന്നത്? ഇവന് തീരെ ബോധമില്ലേ? ആരെങ്കിലും അനുവദിച്ചു കൊടുക്കുന്ന കാര്യമാണോ? ഇവന് ബാലേന്ദ്രൻ്റെ അടിമയായി പോയോ? പിന്നെ അയാൾ റോൾ മോഡലാക്കി വീമ്പ് പറയുന്നതാണല്ലോ. എന്നിട്ടിപ്പോൾ ഈ ചെയ്ത പ്രവൃത്തി അവൻ ന്യായീകരിക്കുന്നോ? ഞാൻ ആ പ്രവൃത്തിയെ ന്യായീകരിക്കുന്നില്ല. അമ്മയുടെ മോനോട് എന്തൊക്കെയാണ് ചെയ്യുന്നതെന്ന് ആലോചിച്ച് നോക്ക്. നീ അവൻ്റെ കാര്യം വിട്, ബാലേന്ദ്രൻ എന്താ ചെയ്തുകൊണ്ടിരിക്കുന്നത്? അയാളും അയാളുടെ ആയ കാലത്ത് ഇങ്ങനെ തെമ്മാടിത്തരം കാണിച്ച് നടന്നിട്ടില്ല ഇങ്ങനൊരു കുട്ടി ഉണ്ടായത്. അപ്പോൾ അത് അങ്കിളിൻ്റെ കാര്യമല്ല, അത് കഴിഞ്ഞതല്ലേ. അത് കുത്തിപ്പൊക്കാനാണെങ്കിൽ കുറേ കാര്യങ്ങളുണ്ട്. നമ്മുടെ മനു അധികം സംസാരിക്കാൻ നിൽക്കാതെ അങ്ങ് കയറി പോവാണേ. അപ്പോൾ ഈ സമയത്ത് നമ്മുടെ മനുവും കൂടി ഇങ്ങനെ വീണ്ടും സപ്പോർട്ട് ചെയ്ത് സംസാരിക്കുമ്പോൾ എന്ത് പറഞ്ഞാലും ബാലേന്ദ്രൻ സപ്പോർട്ട് ചെയ്തിട്ടാണല്ലോ പറയുന്നത്. ബാലേന്ദ്രൻ എന്ത് ചെയ്താലും അവനൊരു വിഷയമല്ല. എന്താ ഇവൻ ഇങ്ങനെ ചോദിക്കാണ് കേട്ടോ. എന്താ കാര്യം എന്ന് എനിക്കറിയില്ല. ബാലേന്ദ്രനായിട്ട് നല്ലൊരു പണി കൊടുക്കേണ്ടത് അത്യാവശ്യം തന്നെയാണെന്ന് പറഞ്ഞിട്ട് റൂമിലെത്തിയിട്ട് മനു ഈ കാര്യങ്ങളൊക്കെ ഇങ്ങനെ ഓർക്കുകയാണ്. ബാലേന്ദ്രൻ പറഞ്ഞ കാര്യങ്ങളും അലീനയാണെന്നുള്ള പറഞ്ഞ കാര്യങ്ങളും അലീനെ കെട്ടിപ്പിടിച്ചുള്ള കാര്യങ്ങളൊക്കെ ഇങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. ഇങ്ങനെ ഫീൽ ചെയ്തിരിക്കുകയാണ്. എന്തായാലും അലീനെ ഒന്ന് ഫോൺ ചെയ്തിട്ട് വരാമെന്ന് പറഞ്ഞിട്ട് ഫോൺ ചെയ്യുകയാണ്. അങ്ങനെ ഫോൺ ചെയ്യുന്ന സമയത്ത് അലീനയാണെങ്കിൽ കിടക്കാനൊക്കെ റെഡിയായിട്ട് ഫോൺ റൂമിലേക്ക് ചെല്ലും. ഫോൺ റിങ് ചെയ്യണ കണ്ടപ്പോഴേക്ക് ഫോൺ എടുക്കുകയാണ്. മനു ഒന്ന് മനസ്സിലായല്ലോ പറയുന്നുണ്ട്. താൻ കിടന്നായിരുന്നോ ആരില്ല എന്ന് ചോദിക്കുമ്പോൾ ഇല്ല മനു ഏട്ടാ പറഞ്ഞോളൂ എന്ന് പറഞ്ഞു. എന്താ വിളിച്ചത്? പ്രത്യേകിച്ചൊന്നുമില്ല, തന്നെ വിളിക്കണമെന്ന് തോന്നി വിളിച്ചു, അത്രേ ഉള്ളൂ. അപ്പോൾ അലീന ചോദിക്കുന്നുണ്ട്, ആ എന്നാൽ മനുവേട്ടൻ വീട്ടിലാണോ എന്ന് ചോദിക്കണം. ആ ഞാൻ വീട്ടിലാന്ന് പറയുകയാണെ. ഭക്ഷണമൊക്കെ കഴിച്ചോന്ന് ചോദിക്കുമ്പോൾ ആ കഴിച്ചു എന്ന് പറയുന്നുണ്ട്. എന്താ മനുവേട്ടൻ എന്തെങ്കിലും പറയാനുണ്ടോ എന്ന് ചോദിക്കുമ്പോൾ തന്നോട് ഇങ്ങനെ സംസാരിച്ചുകൊണ്ടിരിക്കാനാണ് ഞാൻ വിളിച്ചത്. അപ്പോൾ തനിക്ക് ബുദ്ധിമുട്ടുണ്ടോ എന്ന് ചോദിക്കുമ്പോൾ ഹേ ഇല്ല മനുവേട്ടൻ, മനുവേട്ടൻ പറഞ്ഞു, മനുവേട്ടൻ വിളിക്കുന്നത് എനിക്ക് സന്തോഷമുള്ള കാര്യം, മനുവേട്ടനോട് സംസാരിക്കുന്നത് എനിക്ക് സന്തോഷമുള്ള കാര്യമാണ്. അപ്പം മനു ചോദിക്കുന്നുണ്ട്, താനെങ്ങനെയാണ് ഇത്ര കാലം സംസാ ഇങ്ങനെ സഹിച്ചിട്ട് അവിടെ നിന്ന്? അതിൻ്റെ വിധിയാണ് മനുവേട്ട, അതൊക്കെ കഴിഞ്ഞു പോരില്ലേ, ഇനി അങ്ങോട്ടും ഇങ്ങനെയൊക്കെ തന്നെയല്ലേ നിൻ്റെ ജീവിതത്തിൽ സംഭവിക്കാൻ പോകുന്നതെന്ന് ചോദിക്കുമ്പോഴേക്കും അതൊക്കെ ഫേസ് ചെയ്യാൻ ഞാൻ തയ്യാറാണ് മനുവേട്ടാ ഇതെന്തെങ്കിലും. അപ്പം മനുവിന് ഇവളോട് ഇങ്ങനെ സംസാരിക്കണമല്ലോ, അതുകൊണ്ടാണ് ഇങ്ങനെ സംസാരിക്കുന്നത് കേട്ടോ. അപ്പോൾ കുറച്ച് നേരം ഇങ്ങനെ സംസാരിക്കാൻ വേണ്ടിയിട്ട് ഇങ്ങനെ വിളിച്ചു. അപ്പോൾ മനുവിന് ഭയങ്കര സന്തോഷവും അലീനോട് സംസാരിക്കുന്നൊരു ഇഷ്ടമൊക്കെ തോന്നുകയാണ് കേട്ടോ. അപ്പോൾ അലീനോട് പറയും, എനിക്കൊരു കാര്യം പറയാനുണ്ടായിരുന്നു നിങ്ങളുടെ അടുത്ത്. എന്താ മനുവേട്ടെന്ന് ചോദിക്കുമ്പോൾ അത് ഞാൻ പറഞ്ഞാൽ താൻ ഇനി വേറെ രീതിയിൽ എടുക്കരുത് എന്ന് പറയുമ്പോൾ ഇല്ല മനുവേട്ടൻ പറഞ്ഞു എന്ന് ചോദിക്കണം. മുമ്പ് ഞാൻ നിന്നോട് പറഞ്ഞിട്ടുണ്ടായിരുന്നു എൻ്റെ ഒരു ഇഷ്ടം ഞാൻ നിന്നോട് പറഞ്ഞിട്ടുണ്ടായിരുന്നു, നീ എനിക്കൊരു ഇഷ്ടം ഒരു മറുപടിയും പറഞ്ഞിരുന്നില്ല. അത് മനുവേട്ടെന്ന് പറയുമ്പോഴേക്കും ഞാൻ നിന്നോട് പറഞ്ഞിരുന്നു എൻ്റെ ഒരു ഇഷ്ടം, അതിൻ്റെ ഒരു മറുപടി നീ എനിക്ക് തന്നിട്ടില്ല, അത് എനിക്ക് നീ തരുമെന്ന് ചോദിക്കണം, അതിനെപ്പറ്റിയൊന്നും ചിന്തിച്ചിട്ടില്ല. എനിക്ക് അങ്ങനെയൊന്നും ചിന്തിക്കാനുള്ള അർഹതയോ യോഗ്യതയോ ഒന്നും ഉണ്ടെന്ന് എനിക്ക് തോന്നുന്നില്ല. നിനക്ക് മാത്രമേ അതിനുള്ള അർഹതയോ യോഗ്യതയൊക്കെ ഉണ്ടെന്ന് തോന്നുള്ളൂ. ഇതിപ്പോൾ നീ വൈജയന്തിയുടെ മകളാണെന്ന് അറിഞ്ഞതുകൊണ്ട് മാത്രമല്ല ഞാനിത് പറയുന്നത്, നീ വെറും അനാഥ പെൺകുട്ടിയാണെന്ന് അറിഞ്ഞതിപ്പോൾ തന്നെ എനിക്കിതിനെ ഒരുപാട് ഇഷ്ടമായിരുന്നു. അതുകൊണ്ട് തന്നെ ഞാൻ നിന്നെ വീണ്ടും ചോദിക്കുന്നത്. അന്ന് ഞാൻ നിന്നോട് നിന്നെ എൻ്റെ ഇഷ്ടം പറഞ്ഞു, നിനക്ക് സ്വന്തക്കാരോ ബന്ധുക്കളൊന്നും ഒന്നും വേണ്ട, നിൻ്റെ നന്മ നിൻ്റെ മനസ്സിനെയാണ് ഞാൻ സ്നേഹിച്ചതെന്ന് പറയുകയാണെ. എനിക്ക് നിൻ്റെ മനസ്സിൻ്റെ ഉത്തരം മാത്രം കിട്ടിയാൽ മതി. എന്നിട്ട് മനു പറയുന്നുണ്ട്, ഞാനിങ്ങനെ ഇടയ്ക്കിടയ്ക്ക് വിളിക്കാം, അപ്പോൾ നമുക്ക് സംസാരിക്കാം, നീ ഇപ്പം തന്നെ പറയണമെന്നൊന്നുമില്ല, നീ ആലോചിച്ച് തീരുമാനിച്ച് നിൻ്റെ ഇഷ്ടം പറഞ്ഞാൽ മതി എന്ന് പറഞ്ഞപ്പോഴേക്കും മനുവിനോട് അലീന പറഞ്ഞു, എനിക്ക് മനുവേട്ടനോട് ഇഷ്ടക്കുറവൊന്നുമില്ല, എനിക്ക് മനുവേട്ടനോട് ഇഷ്ടം മാത്രമേ ഉള്ളൂ, പക്ഷേ ഇത് ശരിയാവുമോ എന്നുള്ള പേടി മാത്രമേ ഉള്ളൂ, എനിക്കതൊരു പേടിയാണ്. അതൊന്നും താൻ പേടിക്കാനൊന്നും വേണ്ട, താൻ അതിനെക്കുറിച്ച് ആലോചിക്കുകയും വേണ്ട, നമ്മൾ എന്ത് വന്നാലും നമ്മൾ ഒരുമിച്ച് തന്നെ അത് ഫേസ് ചെയ്യുമെന്ന് പറയണം. അപ്പോൾ അലീന ഇങ്ങനെ അലീനയ്ക്ക് നല്ല സന്തോഷമാവുന്നുണ്ട്. മനു ഇങ്ങനെ കട്ടയ്ക്ക് സപ്പോർട്ടായിട്ട് നിൽക്കുന്നുണ്ട്. പിന്നെ മനു പറയുന്നുണ്ട്, എന്നോട് അങ്കിളൊരു കാര്യം കൂടെ പറഞ്ഞിട്ട് എന്താ അത്? അതൊന്നും ഞാൻ പറയില്ല, പിന്നെ പറയും. പറയും മനുവേട്ടാന്ന് ചോദിക്കുമ്പോൾ എനിക്ക് കേൾക്കാൻ തോന്നുന്നു. താൻ അങ്കിളോട് ചോദിച്ചു അച്ഛൻ്റെ പുന്നാര മോളിൽ എന്താണ് മനുശങ്കറിൻ്റെ അടുത്ത് പറഞ്ഞു കൊടുത്തത് ചോദിച്ചു നോക്ക്. മനുവേട്ടാ പറയും, ഞാൻ അച്ഛനോട് ചോദിക്കാനില്ല. അയ്യേ ഞാൻ ചോദിച്ചാൽ അച്ഛൻ എന്ത് പറയാനാ? അപ്പോൾ വേണമെങ്കിൽ പുന്നാര മോള് പുന്നാര അച്ഛനോട് ചോദിച്ചു നോക്ക്, മനുവേട്ടൻ്റെ അടുത്ത് എന്താ പറഞ്ഞെന്നുള്ളത് ചോദിച്ചു നോക്കെന്ന് പറയണേ. എന്നാലും മനുവേട്ടാ പറ, ഞാൻ പിണങ്ങുമെന്ന് താൻ പിണങ്ങിക്കോ, എനിക്കൊരു കുഴപ്പമില്ല, ഞാൻ പറയുന്നില്ല എന്ന് പറയാം കേട്ടോ. എന്നിട്ട് അലീന ശരി ഞാൻ ചോദിക്കാമെന്ന് പറയണേ.
അച്ഛനിട്ട് ഞാൻ നല്ലത് കൊടുക്കുന്നുണ്ടെന്നും പറയട്ടെ. അങ്ങനെ അലീന മുത്തശ്ശിയോട് പറയാൻ കേട്ടോ, എനിക്കൊരു കാര്യം ചോദിക്കണമെന്നുള്ളത്, എനിക്ക് മുത്തശ്ശിയെ കാണണമെന്ന് പറയണം, എനിക്ക് മുത്തശ്ശിയോട് സംസാരിക്കണമെന്ന് പറഞ്ഞാൽ നാളെ മുത്തശ്ശിയുടെ അടുത്ത് ചെന്നിട്ട് നിന്നെ വിളിക്കാം, അപ്പോൾ നിനക്ക് കണ്ട് സംസാരിക്കാം, നമുക്ക് വീഡിയോ കോൾ ചെയ്യാമെന്ന് പറയണേ. എന്നാൽ ശരി മനു കേട്ടെന്ന് പറഞ്ഞിട്ട് അവരങ്ങനെ ഫോൺ വെക്കട്ടെ. അങ്ങനെ മനുവിനെ മനു പ്രണയം അങ്ങനെ പൂത്തുലഞ്ഞ് വരികയാണ്. അപ്പോൾ ഈ ഒരു കാര്യമാണ് ഇങ്ങനെ കണ്ടിനി മറ്റൊരു ലോകത്തേക്ക് പോകണം. മനു ആണെങ്കിലോ പഴയ ആ ഒരു കഥകൾ പറയുന്ന പോലെ മറ്റു കഥകൾ കാണുന്ന പോലെ ഭയങ്കര പ്രണയമോ പുറകെ നടക്കലോ ഒന്നുമല്ല, പരസ്പരം മനസ്സിലാക്കി നല്ല മെച്യൂർഡ് ആയിട്ടുള്ള പ്രണയമാണ് അലീനയും മനുവും തമ്മിൽ. അപ്പോൾ ഇങ്ങനെ തന്നെ പറയേണ്ടി വരും, അല്ലാതെ മരഞ്ചുറ്റി പ്രവീണിനെയോ ചുമ്മാ പറയുന്നതോ ഒന്നുമല്ല. അപ്പോൾ അങ്ങനെയുള്ള എപ്പിസോഡ്സൊക്കെയാണ് ഇനി വരാൻ പോകുന്നത്. അപ്പോൾ മറ്റു പരമ്പരകളിൽ കാണുന്ന പോലത്തെ ഒരു ക്ലീശേ പ്രണയമോ കളിയും ചിരിയോ അങ്ങനത്തെ കാര്യങ്ങളോ കൊഞ്ചലും കോല കുഴയിലും ഒന്നുമല്ല. നല്ലൊരു എപ്പിസോഡാണ് ഇനി വരാൻ പോകുന്നത്. അലീനയും മനുവും തമ്മിലുള്ള ഈ ഒരു എപ്പിസോഡ് ഓരോ എപ്പിസോഡ് നമുക്ക് കാത്തിരുന്ന് കാണാം. റിവ്യൂ ഇഷ്ടമായി കഴിഞ്ഞാൽ ചാനൽ സബ്സ്ക്രൈബ് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. പിന്നെ ഇവരുടെ പ്രണയത്തെക്കുറിച്ച് പറയുകയാണെങ്കിൽ ഇവരുടെ പ്രണയം മാത്രമായിട്ടൊരു എപ്പിസോഡല്ല, കുറേ എപ്പിസോഡ്സിൽ കുറേ സീൻസായിട്ടാണ് കാണിക്കുന്നത്. അവരുടെ പ്രണയം വളരെ മെച്യൂർ മെച്യൂരിറ്റി ഉള്ളത് കൊണ്ടായതുകൊണ്ട് തന്നെ വളരെ ഹെൽത്തി ആയിട്ട് നമുക്ക് കണ്ടുകൊണ്ടിരിക്കാൻ പറ്റുന്ന നല്ല രസകരമായിട്ടുള്ളൊരു ഇഷ്ടമാണ് ഇതിൽ കാണിക്കുന്നത്. ആ ഒരു ഇഷ്ടമാണ് പിന്നെ അവരുടെ വാക്കിലും പ്രവൃത്തിയിലൊക്കെ നമുക്ക് കാണാൻ പറ്റും. ഇനിയുള്ള എപ്പിസോഡ്സിൽ നമുക്ക് അറിയാൻ പറ്റും എന്തൊക്കെയാണെന്നുള്ളത്. അവരുടെ നോട്ടത്തിലും ചില സമയത്തുള്ള ഫോൺ ചെയ്യലും അവരുടെ സംസാരത്തിലുമൊക്കെ അവരുടെ ഒരു ഇഷ്ടം അവർ പറയുന്നതൊക്കെ നമുക്ക് കാണാൻ പറ്റും. അവരുടെ ലവ് സ്റ്റോറി എന്ന് പറഞ്ഞിട്ട് അങ്ങനെ കാണാനൊന്നും പറ്റത്തില്ല. അപ്പോൾ ഓരോ സീനിൻ്റെ ഇടയ്ക്കൊക്കെ അവരുടെ ഇതൊക്കെ കാണിക്കുമ്പോൾ നമുക്ക് മനസ്സിലാകും, കൂടുതലായിട്ട് നമ്മൾ എൻജോയ് ചെയ്യുകയും ചെയ്യും. അങ്ങനത്തെ ഒരു രസകരമായിട്ടുള്ള എപ്പിസോഡ് ഇനി വരാൻ പോകുന്ന. റിവ്യൂ ഇഷ്ടമായി കഴിഞ്ഞാൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും ലൈക്ക് ചെയ്യാനും മറക്കരുത്.